ശ്ശേ, ഇവള് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ലല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാൻ അവള് പറഞ്ഞ ആളൊന്ന് വിളിച്ചു നോക്കിയാലോ?
ഹലോ,
ഹലോ സാറേ, ഞാനേ ആൻമേരെ പറഞ്ഞിട്ട് വിളിക്കണേ.
ആ പറയൂ.
ഈ ജോബ് വേക്കൻസിയുടെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായില്ലേ
ആ ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സാർ? ഇപ്പോൾ എവിടെയാണ് സാറേ?
താനിപ്പോൾ എവിടെയുള്ളത്?
സാറേ ഞാൻ പറവൂരുണ്ട്.
അതിവിടെ അടുത്താണല്ലോ. താൻ ഒരു കാര്യം ചെയ്യൂ, ഞാനിപ്പോൾ ലൊക്കേഷൻ അയച്ചു തരാം, താൻ ആ ലൊക്കേഷനിലേക്ക് വരൂ.
ആ ആ 10 മിനിറ്റ് സാറേ, ഇപ്പോ വരാം.
ഞാനിവിടെ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഹലോ, ആ താൻ എത്തിയോ? ആ ഞാനിവിടെ പാർക്കിങ്ങിലുണ്ട്, വണ്ടി നമ്പർ 5656.
56 56. ആ ശരി സാറേ. 38 56 48 66.
ഹലോ ഉസ്മാൻ, USA, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ 56 56 ഇത് തന്നെ
എടോ ഞാൻ ഭയങ്കര തിരക്കിലാ, അത് പറയാൻ വിളിച്ചതാ.
സാർ.
ഓക്കെ, യെസ്, വരൂ, വലതുകാൽ വെച്ച് കയറൂ.
ആ
ഹലോ, ഞാൻ ഭരത്ചന്ദ്രൻ.
ഹലോ, ഞാൻ സുമേഷ്.
മരിയ പറഞ്ഞിരുന്നു എൻ്റെ കാര്യം.
ആ ആ
ഓക്കെ സുമേഷ്, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് കാര്യത്തിലേക്ക് കടക്കാം.
ആ ആ ആ ഓക്കെ.
ഓക്കെ, നമ്മുടെ ജോബ് ലൊക്കേഷൻ വരുന്നത് US ആണ്.
US-ലാ?
Yes, United States of America.
അയ്യോ എൻ്റെ പൊന്നെ.
Okay, then ദാ ജോലി സമയത്ത് തനിക്ക് വേണ്ടിയിട്ട് താമസിക്കാൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന വില്ലയാണിത്.
ഇതാ
ഇവിടെയാണ് സുമേഷ് താമസിക്കാൻ പോകുന്നത്.
പൊന്നെ പൊളിച്ച്.
ഇനി ഇത് നോക്കൂ, ഇതാണ് തനിക്ക് വേണ്ടിയിട്ട് കമ്പനി അറേഞ്ച് ചെയ്തിരിക്കുന്ന വാഹനം. ഇതിലായിരിക്കും വർക്ക് ടൈമിൽ സുമേഷ് ട്രാവൽ ചെയ്യാൻ പോകുന്നത്.
ഇതിലോ?
യെസ്, വിശ്വാസമാകുന്നില്ല അല്ലേ? Then സുമേഷിന്റെ സാലറി പെർ മന്ത് 2 lakhs ആണ്.
എത്ര?
2 ലക്ഷം രൂപ malayalam ത്തിൽ.
2 ലക്ഷോ?
ഞെട്ടിയല്ലേ?
സാർ എങ്ങനെയെങ്കിലും ജോലി ചെയ്തേക്ക് സാറേ.
അതൊക്കെ റെഡിയാക്കി തരാം. ദാ ഇനി സുമേഷിന്റെ ജോലി. ലുക്ക് അറ്റ് ദിസ്, ഇതാണ് സുമേഷിന്റെ ജോബ്.
പറയൂ.
പാമ്പിന് തീറ്റ കൊടുക്കലാണ് ജോലി.
എല്ലാവരും പാവങ്ങളാന്നേ. സുമേഷ്, തന്റെ നാളേതാണ്?
ആയില്ലേ?
യെസ്, പാമ്പിന്റെ നാള്. കറക്റ്റ് ആളാണ് കിട്ടിയിരിക്കുന്നത്. Congratulations, you are selected Sumesh. സന്തോഷം കൊണ്ടാ തോന്നുന്നു കണ്ണൊക്കെ നിറയുന്നുണ്ടല്ലോ. ഓക്കെ, എടോ ഈ ജോലിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞ വേറൊരു സംഭവമുണ്ട്. ഈ ജോലി ചെയ്തവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല.
പോണോ? തനിക്ക് ഭ്രാന്താണോ?
സുമേഷ്, എടോ മരിച്ചവരാരും ആയില്ല നക്ഷത്രക്കാരല്ലല്ലോ.
പോണോ? വിടണോ?
താൻ ആയില്ല നക്ഷത്രമല്ലേ, താൻ എന്തിനാണ് പേടിക്കുന്നത്?
വിടണോ?
എടോ സുമേഷ്, ഒരു 10,000 വേണ്ട, ഒരു 5000 കൂട്ടിത്തരാടോ.
താ പോണോ? വിടണോ?
സുമേഷ്, എടോ പോവരുത്.
പോടാ ഭ്രാന്താ.
പ്രാന്തൊക്കെ കഴിഞ്ഞ പോലെ മാറിയതാണോ? പോയി. ഷോ, ഇനി ഞാൻ തന്നെ ഈ പണി ചെയ്യേണ്ടി വരുമല്ലോ. ഈ പ്രാന്തിന്റെ കാര്യം ഇവനെങ്ങനെ അറിഞ്ഞു?
അയ്യോ, ധാരണ സമയത്ത് വിളിക്കണേ. ആ ഹലോ, എടി നിന്നെ എന്തോരം നേരമാണ് വിളിക്കണേ, നീ എന്താ ഫോൺ എടുക്കാൻ?
എടാ നീ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ഞാൻ നീ അറിഞ്ഞാ ഞാൻ പെട്ട്.
ഡാഡി ഉണ്ടായിരുന്നു. എന്ത്? ഏ?
നീ പറഞ്ഞ interview ഞാൻ പോയി.
എന്നിട്ട്?
എന്ത് ജോലിയെന്നറിയോ?
ആ പാമ്പിനാ?
പാമ്പിന് തീറ്റ കൊടുക്കല്. ആ അണലി, മൂർഖൻ, ആനക്കൊണ്ട ഇതിനൊക്കെ തീറ്റ കൊടുക്കണം.
പിന്നെ? ഏ?
നോക്കിയേ, ഈ പാമ്പിന്റെ കടി കൊണ്ട് ചത്തങ്ങാൻ പോകണ്ടല്ല, നിന്നെ കൊല്ലും നിന്റെ അച്ഛനെ കൊല്ലും ഞാൻ. ആ ഹലോ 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 അച്ഛാ.
എടാ ഡാഡി വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം.
ഓ ദൈവമേ, ഞാൻ ഇവിടുന്ന് എങ്ങനെ പോവും? നടന്നു പോണം, ബസ് കാശില്ല കയ്യില്. അവള് ഫോണും വെച്ച്.
അവനെന്നെ പറ്റിച്ച്. അവനെ കിട്ടുകയാണെങ്കിൽ ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
ഇതാ മറ്റേ കടക്കാരനല്ലേ?
അതേടാ കടക്കാരൻ തന്നെടാ. നീ ജീപ്പേക്ക് സ്പീക്കർ ഒക്കെ അല്ലേടാ.
ചേട്ടാ, അത് പൈസ.
നിക്കടാ, അവന്റെ ഒരു interview വെള്ള ഷർട്ടും.
അയ്യോ.